നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി. നമുക്കെല്ലാവർക്കും അറിയാം, പശുക്കളിൽ കൃത്യസമയത്ത് മദി തിരിച്ചറിയാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ടൈമിൽ ഇൻസെമിനേഷൻ നടത്താൻ പറ്റുകയുള്ളൂ. കറക്റ്റ് ടൈമിൽ ഇൻസെമിനേഷൻ നടത്തിയാൽ മാത്രമേ പശുവിനെ നമുക്ക് ചെന പിടിപ്പിക്കാനും പറ്റുകയുള്ളൂ. ഒരു പശു പ്രസവത്തിന് ശേഷം നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കുമാണ് മദലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. ഒരു പശു പ്രസവിച്ച് രണ്ട് തൊട്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളവയെ ചെന പിടിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ പശു വളർത്തൽ നമുക്ക് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പശുക്കളിൽ പ്രസവങ്ങൾ തമ്മിലുള്ള ഇടവേള വർദ്ധിച്ചാൽ അത് പശുവിൻ്റെ പാൽ ഉൽപ്പാദനത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നു. പശുവിൽ കാണിക്കുന്ന മദലക്ഷണങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ തിരിച്ചറിഞ്ഞ് കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് ഇൻസെമിനേഷൻ അഥവാ ബീജദാനം നടത്താൻ പറ്റിയാൽ മാത്രമേ പശു വളർത്തൽ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യമുള്ള പശുക്കളിൽ ശരാശരി മൂന്നാഴ്ച അഥവാ ഇരുപത്തൊന്ന് ദിവസം ഇടവിട്ടാണ് മദലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. ഈ മദിയുടെ ദൈർഘ്യമെന്ന് പറയുന്നത് ആറ് മുതൽ മുപ്പത് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് മദിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തുടർച്ചയായിട്ടുള്ള അമറൽ, ഈറ്റത്തിൻ്റെ ഉൾഭാഗം ചുവന്ന് തടിച്ചിരിക്കുക, ഈറ്റത്തിലുണ്ടാവുന്ന തടിപ്പ്, ഈറ്റത്തിൽ നിന്നും മുട്ടയുടെ വെള്ള പോലെയുള്ള സുതാര്യമായിട്ടുള്ള ഡിസ്ചാർജ് കാണപ്പെടുക, തീറ്റമടുപ്പ് അനുഭവപ്പെടുക, പാൽ ഉൽപ്പാദനം കുറയുക, മറ്റ് പശുക്കളെ മണക്കുക, അവയുടെ മുകളിലോട്ട് ചാടിക്കയറുക, ഇങ്ങനെയുള്ളതൊക്കെയാണ് മദിയുടെ സാധാരണമായിട്ടുള്ള ലക്ഷണങ്ങൾ. മദലക്ഷണം കണ്ടു തുടങ്ങി പന്ത്രണ്ട് മണിക്കൂർ പിന്നിട്ട ശേഷം പതിനെട്ട് മണിക്കൂറിനുള്ളിൽ ഇൻസെമിനേഷൻ അഥവാ കൃത്രിമ ബീജദാനം നടത്തേണ്ടതാണ്. മദിയുടെ ലക്ഷണങ്ങൾ രാവിലെയാണ് കാണിക്കുന്നതെങ്കിൽ ആ ദിവസം വൈകുന്നേരവും, ഇനി വൈകുന്നേരമാണ് കാണിക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെയും കുത്തിവെക്കേണ്ടതാണ്. നീണ്ടു നിൽക്കുന്ന മദിയാണെങ്കിൽ അടുപ്പിച്ച് രണ്ട് തവണയെങ്കിലും പശുവിനെ കുത്തിവെക്കേണ്ടതായിട്ട് വരുന്നു. പശുവിനെ കുത്തിവെച്ച് മൂന്നാഴ്ചയ്ക്ക് ശേഷം മദലക്ഷണങ്ങൾ വീണ്ടും കാണിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. മദലക്ഷണങ്ങൾ വീണ്ടും കാണിക്കാത്ത പക്ഷം മൂന്ന് മാസമാകുമ്പോഴത്തേക്കും ചെന പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അടുപ്പിച്ച് മൂന്ന് തവണ കുത്തിവെച്ചിട്ടും പശുവിന് ചെന പിടിക്കുന്നില്ല എങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള ചികിത്സ നൽകേണ്ടതായിട്ടുണ്ട്. പശുക്കളിലെ മദലക്ഷണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ എപ്പോഴാണ് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ അഥവാ കൃത്രിമ ബീജദാനം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you.